ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെയുള്ള റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ മാവ് കുഴക്കുകയോ പരത്തുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കഴിയും. ഇതിൻ്റെ ടേസ്റ്റ് പിന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, പിസ്സ ഒക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു എളുപ്പത്തിൽ നമുക്കൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഒട്ടും എണ്ണയൊന്നും ഇല്ലാതെ ഈ ഒരു റെസിപ്പി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിലേക്ക് ബ്രെഡാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ബ്രെഡിൻ്റെ ആ ഒരു ബ്രൗൺ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഈ ഒരു ബ്രെഡിനെ നമുക്ക് കുഞ്ഞു പീസസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്ന കാരണം തന്നെ ഒരു ബ്രെഡിൻ്റെ പാക്കറ്റ് മുഴുവനും ഞാൻ ഇതേപോലെ പീസസ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഇതേപോലെ ഒരു സ്ക്വയറിലാക്കി എടുക്കാം കേട്ടോ. കുഞ്ഞു പീസസ് ആക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുഴുവൻ ബ്രെഡ് പീസസും ഞാൻ ഇതേപോലെ ഒരു ബോളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു പീസസ് ആക്കി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ഒന്നര ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു നാല് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു വലിയ പാക്കറ്റ് ബ്രെഡിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് പറയുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പാക്കറ്റ് മുഴുവനായിട്ടുള്ള പാല് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതും റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു ബ്രെഡിൻ്റെ പീസസ് ഈ ഒരു പാലിൽ കിട്ടുന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ ആ ഒരു ലെവലിലാണ് നമ്മൾ പാലൊഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു മുട്ടയും പാലും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കിന് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിതിലേക്ക് ചിക്കൻ പീസസ് ആണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് വീട്ടിൽ ചിക്കന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് കേട്ടോ ഞാൻ പീസസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ചെറുനാരങ്ങയുടെ നീര് അല്ലെങ്കിൽ വിനെഗർ എല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തർ എങ്ങനെയാണോ ഫ്രൈ ചെയ്യുന്നത് അതേ രീതിയിൽ ആ ഒരു മസാലയിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ അതാ അത് ഞാൻ ചെറിയ ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു ബൗളിലേക്ക് ഞാനിതൊരു മൂന്ന് തക്കാളി ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നാല് സവാള, ഒരു നാല് ക്യാരറ്റ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തത് അപ്പോൾ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ മസാല ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമ്മൾ മസാലകൾ ഇട്ട് കൊടുക്കട്ടെ. പിന്നെ അത് ഒരു ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതൊട്ടും വഴറ്റിയെടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഈ ഒരു പച്ചക്കനെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് ഞെരടി എടുക്കണം കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ട് തന്നെ ഞെരടി കൊടുക്കുക. അപ്പോൾ ആ ഒരു സവാളയും എല്ലാ വെജിറ്റബിൾസും നന്നായിട്ട് തന്നെ മിക്സായി കിട്ടുന്ന വരെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഞെരടി കൊടുക്കാം. ഇനി നമ്മൾ ആ ചിക്കൻ പീസസ് ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അധികം പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ കട്ട് ചെയ്തെടുത്താലും മതി. കുഞ്ഞു പീസസ് ആക്കിയിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതേപോലെ ചേർത്ത് കൊടുക്കുമ്പോഴായിട്ട് നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ചിക്കന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അധികം വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇനി നമ്മൾക്ക് ഇതിലേക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മയോണൈസ് ഞാൻ ഒരു ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന മയോണൈസ് അല്ല ഇട്ടത്. അപ്പോൾ ആ ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണാമെന്നുണ്ടെങ്കിൽ എൻ്റെ ആ വീഡിയോയിൽ പോയി നോക്കിയാൽ മതി. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസി മയോണൈസാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എല്ലാ ഐറ്റംസും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് ഇനിയൊരു പാൻ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് ഒരു തട്ട് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് നമ്മുടെ ആ ഒരു എഗ്ഗ് ബ്രെഡിൻ്റെ ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്ര തിക്ക് വേണോ അതിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു പാനിൽ മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാലകൾ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ മസാലയുടെ അളവും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഈ വക റെസിപ്പീസൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ നോൺ സ്റ്റിക്ക് പാൻ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്കിത് അടർന്ന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുഴുവൻ മസാലകൾ ഇതേ രീതിക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു മുട്ടയുടെ ബാറ്റർ ഇതിൻ്റെ മുകളിൽ ബ്രെഡിൻ്റെ ഒക്കെ ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും ആ മസാല കവർ ചെയ്യുന്ന രീതിയിൽ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു എഗ്ഗ് മിക്സ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഇട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് തക്കാളിയുടെ പീസസ് ഒക്കെ ഒരു ഭംഗിക്ക് എന്നാണ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് മല്ലിയില ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ക്യാപ്സിക്കം ചെറുതാക്കി കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് ഞാൻ ഇതേപോലെ കുഞ്ഞ് പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിൻ്റെ മുകളിൽ ഇതേ രീതിക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് അടർന്ന് വീഴാതിരിക്കും കേട്ടോ. ഇനി നമുക്കത് അടച്ച് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചെറിയൊരു പോള കൂടി ഒരു വേറൊരു പാനിൽ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് അധികം ഉണ്ടാക്കുന്ന കാരണം തന്നെ ഞാൻ രണ്ട് പാനിലാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതേപോലെ നേരത്തെ ചെയ്ത പോലെ ഇത് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു തിക്കിൽ മാത്രം നമ്മൾ ബ്രെഡ് കുതിർത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. അല്ലെങ്കിൽ സെറ്റായി കിട്ടാൻ കുറച്ച് പാടായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ സമയം വേണ്ടി വരും. നമ്മൾ നേരത്തെ ആ ഒരു പോളയിൽ ചെയ്ത അതേപോലെ തന്നെ മുകളിൽ ചിക്കൻ പീസസൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് സമയമില്ലെങ്കിൽ മസാല ഒന്നും വഴറ്റേണ്ട, അതേപോലെ മാവ് കുഴക്കേ പരത്തൊന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം കഴിക്കാനും കഴിയും. പ്രത്യേകിച്ച് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്തൊരു ഐറ്റം ആകുമ്പോൾ നമുക്ക് നോമ്പിനൊക്കെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമാകുന്ന റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു റെസിപ്പിയുടെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പാന് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്കൊന്ന് കമഴ്ത്തി കൊടുക്കാം. അപ്പോൾ നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പാട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു നോമ്പ് തുറക്കുന്ന ആ ഒരു ബിസിയിൽ പെട്ടിട്ട് ഇതിനെ ഒരു മിനിറ്റോളം ഒന്ന് വഴുകി പോയിട്ട് ഇതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് അടിഭാഗം ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആ ചെറിയ പോള നന്നായിട്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, കളറൊന്ന് ചേഞ്ചായി വന്നിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ എണ്ണ ഒന്നും അധികം യൂസ് ചെയ്യുന്നില്ല. നമുക്ക് എത്ര സമയമില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന റെസിപ്പി കൂടിയാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.